ഇറാനിലേക്കുള്ള അവയവക്കടത്തു കേസിലെ മുഖ്യ കണ്ണി പിടിയിലായി. വിജയവാഡ സ്വദേശി ബല്ലം കൊണ്ട രാമപ്രസാദിനെയാണ് പോലീസ് പിടികൂടിയത്. രാജ്യാന്തര അവയവക്കടത്ത് കേസിൽ അന്വേഷണ സംഘം ഹൈദരാബാദിലേക്ക് അന്വേഷണം വ്യാപിപ്പിച്ചിരുന്നു. അവയവക്കടത്ത് കേസിലെ പ്രതികളെ ആലുവയിൽ എത്തിച്ച് ചോദ്യം ചെയ്തു. വിജയവാഡ സ്വദേശിയായ പ്രതാപൻ എന്ന പേരിൽ അറിയപ്പെടുന്ന ബല്ലം കൊണ്ട രാമപ്രസാദ് മുഖ്യ കണ്ണിയാണെന്ന് പോലീസ് അറിയിച്ചു. സാബിത്തിന്റെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് പ്രത്യേക അന്വേഷണ സംഘം ഹൈദരാബാദിലെത്തി ഇയാളെ പിടികൂടിയത്. ഇറാനിലെ റാക്കറ്റുമായി നേരിട്ട് ബന്ധമുള്ളയാളാണ് പിടിയിലായത്. ബംഗളൂരു, ഡൽഹി നഗരങ്ങൾ കേന്ദ്രീകരിച്ചുള്ള ആളുകളെയാണ് ഇവർ പ്രധാനമായും അവയവക്കടത്തിനായി ഇറാനിൽ എത്തിച്ചിരുന്നത്. കഴിഞ്ഞ മെയ് പത്തൊൻപതിനാണ് തൃശൂർ സ്വദേശി സാബിത് നാസർ പിടിയിലായത്. പിന്നീട് ഇവരുടെ സാമ്പത്തിക കാര്യങ്ങൾ കൈകാര്യം ചെയ്തിരുന്ന പാലാരിവട്ടം സ്വദേശി സജിത് പിടിയിലായി. ഇറാനിലെ മലയാളി ഡോക്ടറും സംശയത്തിന്റെ നിഴലിലാണ്. ഇയാളെ കണ്ടെത്താനും അറസ്റ്റ് ചെയ്യാനും പോലീസ് ശ്രമം തുടങ്ങിയിട്ടുണ്ട്. അറസ്റ്റിലായ സജിത്തിൽ നിന്നും സാബിത്തിൽ നിന്നും ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് അന്വേഷണ സംഘം ഹൈദരാബാദിൽ എത്തിയത്. കേസിൽ കൊച്ചി സ്വദേശിയായ മധു എന്നയാളാണ് ഇനി പിടിയിലാകാനുള്ളത്. ഇയാൾ നിലവിൽ ഇറാനിലാണെന്നാണ് വിവരം. തൃശൂർ സ്വദേശി സബിത് നാസറും കേസിലെ മുഖ്യപ്രതിയാണെന്ന് പോലീസ് കണ്ടെത്തിയിരുന്നു. ഇയാളുമായി ബന്ധപ്പെട്ട് നടത്തുന്ന അന്വേഷണത്തിന്റെ പുറത്താണ് ഇപ്പോൾ അന്വേഷണ സംഘം ഹൈദരാബാദിലേക്ക് ലക്ഷ്യമിടുന്നത്. കേസിലെ ഒന്നാം പ്രതി സബിത് നാസർ അവയവക്കടത്ത് സംഘവുമായി ആദ്യം ബന്ധം സ്ഥാപിക്കുന്നത് ഹൈദരാബാദിൽ വച്ചാണ്. അവിടെയുള്ള പ്രധാന കണ്ണിയെ തേടി അന്വേഷണം ആരംഭിച്ചു. അവയവക്കടത്ത് കേസിൽ പ്രതി സാബിത് നാസർ മുഖ്യ സൂത്രധാരനെന്ന് പോലീസ് കണ്ടെത്തിയിരുന്നു. അവയവ കച്ചവടത്തിനായി മനുഷ്യക്കടത്ത് നടത്തിയ കേസിൽ ഇയാൾ ഇടനിലക്കാരൻ അല്ലെന്നും പോലീസ് കണ്ടെത്തി. കൊച്ചിയിലാണ് അവയവക്കടത്ത് കേസുമായി ബന്ധപ്പെട്ട് സബിത് നാസർ പോലീസിന്റെ പിടിയിലാകുന്നത്. ആദ്യം നെടുമ്പാശ്ശേരിയിൽ നിന്ന് കുവൈറ്റിലേക്കും അവിടെ നിന്ന് ഇറാനിലേക്കുമാണ് ആളുകളെ കൊണ്ടുപോയിരുന്നത്. ഇങ്ങനെ അവയവക്കടത്തിനായി ആളുകളെ കൊണ്ടുപോയി തിരികെ വരും വഴിയാണ് സബിത് നാസർ അറസ്റ്റിലായത്. അവയവക്കടത്തിനായി ഇരുപത് പേരെ ഇറാനിലെത്തിച്ചെന്ന് സാബിത് മൊഴി നൽകി. ഇങ്ങനെ കടത്തിയവരിൽ ചിലർ മരിച്ചെന്നും സൂചനയുണ്ട്. വ്യാജ പാസ്പോർട്ടും ആധാർ കാർഡും തയ്യാറാക്കിയാണ് സബിത് ആളുകളെ ഇറാനിലെത്തിച്ചത്. അഞ്ചു വർഷമായി ഇറാനിൽ താമസിച്ചായിരുന്നു അവയവക്കടത്തിന് നേതൃത്വം നൽകിയത്. ഇറാനിലേക്ക് കടത്തിയവരിൽ കൂടുതൽ പേരും ഉത്തരേന്ത്യയിൽ നിന്നുള്ളവരാണ്. ഒരാൾ പാലക്കാട് സ്വദേശിയാണെന്നാണ് വിവരം. ഇറാനിലെ ആശുപത്രിയിലാണ് ശസ്ത്രക്രിയ നടത്തുന്നതെന്ന് പോലീസ് അന്വേഷണത്തിൽ കണ്ടെത്തിയിരുന്നു. വിദേശത്തു നിന്നും മടങ്ങി വരുന്ന വഴി വിമാനത്താവളത്തിൽ വെച്ച് പ്രതിയെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. എന്തായാലും ഇതിന് പിന്നിൽ മറ്റാരെങ്കിലും ഉണ്ടോ എന്നും പോലീസ് അന്വേഷണം നടത്തുന്നു. അവയവ മാഫിയ ഇപ്പോൾ എങ്ങും സജീവമായി നിൽക്കുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോൾ കേരളത്തിലും ഉടനീളം. ഇതെല്ലാം കണ്ടുകൊണ്ട് തന്നെയാണ് സംസ്ഥാനത്തിന് പുറത്തേക്കും പോലീസ് അന്വേഷണം വ്യാപിപ്പിച്ചത്.